നമസ്കാരം, readers advocate എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്ത് അസാധാരണമായ പലതും സംഭവിക്കും എന്നാണ് പറയാറുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സമീപകാലത്തൊക്കെ ശീലമുള്ളതുപോലെ തന്നെ ഇ ഡി കയറി മേയാൻ തുടങ്ങിയിട്ടുണ്ട്. വർഷങ്ങളായി ഇങ്ങനെ കൊണ്ടു നടക്കുന്ന തെരഞ്ഞെടുപ്പാകുമ്പം അടുത്തേക്ക് വരുന്ന തരത്തിലുള്ള പരിപാടികളാണ് സാധാരണ കണ്ടുവരുന്നത്. ഏറ്റവും അവസാനം കിഫ്ബിയിൽ കയറി പിടിക്കുന്ന പിടുത്തം നമ്മൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് കണ്ടതാണ്. ഇടയ്ക്കൊന്ന് സൈലൻ്റ് ആയിരുന്നു, അപ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് വന്നല്ലോ, അപ്പോൾ വീണ്ടും സജീവമാക്കി. അതും തോമസ് ഐസക്കാണ് അതിലെ പ്രതിയാക്കാൻ അവരുദ്ദേശിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പലതവണ കോടതിയിലടക്കം അവരുടെ ശ്രമം പരാജയപ്പെടുത്തുന്ന തരത്തിലുള്ള ഇടപെടലുണ്ടായി. തോമസ് ഐസക്ക് അതിനെ നിയമപരമായി സമൻസുകളെ നേരിട്ട് അസാധാരണമായി തന്നെ തിരിച്ചടിക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ് ഇ ഡി തെളിവുകൾ എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ പുറത്തുവിടുകയാണ്. ഇന്ന് എല്ലാ പത്രങ്ങളും തെളിവുകൾ അച്ചടിച്ച് വെക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. എന്നാലും ചെറിയൊരു മടി കാണുന്നുണ്ട്. ഉദാഹരണത്തിന് manorama പോലും അതിനെ അങ്ങനെ അങ്ങ് വിശ്വസിച്ച് ലീഡ് ആക്കാൻ, പ്രധാന വാർത്തയാക്കാൻ മെനക്കെടുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ഈ ഇ ഡിയെ വിശ്വസിച്ചിട്ട് എത്ര പത്രക്കള്ളാസ് വെറുതെ കളഞ്ഞു എന്നുള്ള തോന്നൽ അവർക്കൊക്കെ ഉണ്ടാവും. പിന്നെ ഇ ഡിയുടെ രാഷ്ട്രീയ ഉപകരണമാക്കാൻ കുറഞ്ഞ ചെലവിൽ പരസ്യമില്ലാണ്ട് തന്നെ പരസ്യം ചെയ്യാനുള്ള ഒരു പരിപാടിയായിട്ട് ഇതിനെ കേന്ദ്ര സർക്കാരും ബി ജെ പി ഒക്കെ കാണുന്നു എന്നുള്ളതാണല്ലോ എതിരാളികൾ ഉന്നയിക്കുന്ന ആരോപണം. അതിന് തയ്യാറാവാത്തത് കൊണ്ടോ എന്തോ എന്തായാലും മെല്ലെ ഒന്ന് ആലോചിച്ചിട്ട് മതി എന്ന് തീരുമാനിച്ചിരിക്കും. എന്തായാലും മാതൃഭൂമി ഈ കാര്യം ലീഡ് ആക്കിയിട്ട് തന്നെ ഇ ഡിയുടെ പുതിയ പുതിയ നീക്കങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മാതൃഭൂമിയും ചന്ദ്രികയുമാണ് ഇ ഡിയുടെ ഇന്നത്തെ കിഫ്ബി കെണിയിൽ വീണ രണ്ട് പത്രങ്ങൾ. എരിവ് കൂടി മസാല ബോണ്ട് തുണച്ചത് ഐസക്ക് എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി വാർത്ത നൽകിയിട്ടുള്ളത്. കിഫ്ബിയിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. അസാധാരണമായ തെളിവുകൾ ഇ ഡി പുറത്തുവിട്ടു എന്നൊക്കെ മാതൃഭൂമി വായിക്കുമ്പോൾ മനസ്സിലാകും. ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ സമയത്ത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ തോന്നുന്നത്, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ചില പ്രത്യേകമായ നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ചില തീരുമാനങ്ങളും നടപടികളും ഒക്കെ എടുത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് കിഫ്ബിയാണ്. യഥാർത്ഥത്തിൽ മുമ്പുള്ള ഒരു രണ്ട് മൂന്ന് ദശകങ്ങളായി കേരളത്തിൽ അധികാരത്തിൽ വരുന്ന സർക്കാരുകൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു സമീപനമുണ്ട്. അതായത് അവർ അധികാരത്തിൽ വരുമ്പം എന്തായാലും ലോൺ എടുത്തിട്ടാണല്ലോ നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സംവിധാനം കൂടുതലായി കട രീതിയാണ് ആശ്രയിക്കുന്നത്. ഇന്ത്യ രാജ്യത്തിൻ്റെ മൂന്നാം ലോക രാജ്യങ്ങളുടെയൊക്കെ രീതി അങ്ങനെയാണ്. അപ്പോൾ ഇന്ത്യ തന്നെ അങ്ങനെയാണ്. ഭരണകൂടങ്ങൾ മുഴുവൻ, ഇന്ത്യൻ ഭരണകൂടം, സംസ്ഥാന ഭരണകൂടം ഒക്കെ ചെയ്തിരുന്നത് അവർ അധികാരത്തിൽ വരുമ്പോഴുള്ള ലോണിൻ്റെ ഇരട്ടി ഇറങ്ങിപ്പോകുമ്പോൾ ആവും, അതിനുള്ള പരിഹാരം നീണ്ട ദീർഘകാലത്തേക്കുള്ള പദ്ധതിയായിട്ട് അവിടെ ഉണ്ടാവും എന്നുള്ളതാണ്. അതിൽ നിന്ന് നമ്മൾ കണ്ടിരുന്ന ഒരു രീതി സമൂഹത്തിലെ വെണ്ണപ്പാളി ഏരിയകൾക്ക് വേണ്ടി ഈ പണം ചെലവഴിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഒന്നാം പിണറായി സർക്കാരിൻ്റെ സം കാലത്ത് കിഫ്ബി എന്നൊരാശയം കൊണ്ടുവരികയും കടം അസാധാരണമായി അടിത്തട്ടിലേക്ക് എത്തുന്ന രീതിയിൽ ചെലവഴിക്കുകയും ചെയ്തു. ഇപ്പോൾ ആരോഗ്യം, വിദ്യാഭ്യാസം, പ്രാഥമിക രീതിയിലുള്ള മറ്റ് ആവശ്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ ഏരിയയിലും ഈ പണം ചെലവഴിച്ചു എന്നുള്ളതാണ്. ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്ന രീതിയിലും ഉപയോഗിക്കാവുന്ന ഏരിയകളൊക്കെ ഉപയോഗിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് റോഡുകളായും ആശുപത്രികളായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായും ഒക്കെ നമുക്ക് കെട്ടിടങ്ങളായും ഒക്കെ നമുക്ക് ലഭ്യമായി. വൻകിട പദ്ധതികൾ എന്നുള്ള സ്ഥിരം പരിപാടി വിജയിക്കുന്ന എണ്ണത്തിൽ കുറവായിരുന്ന വിജയകരമായി പ്രവർത്തിക്കുന്ന എത്ര എണ്ണമുണ്ടെന്ന് നമുക്കറിയാം. അതിന് ഒക്കെ അപ്പുറത്ത് അടിസ്ഥാന തലത്തിലേക്ക് സ്വാധീനിക്കുന്ന രീതിയിലുള്ള ചില ഇടപെടലുണ്ടായി. ഇങ്ങനെയാണ് ആ ഒന്നാം പിണറായി സർക്കാർ ഉണ്ടായിരുന്നത്. തുടർ ഭരണത്തിന് അടിസ്ഥാന കാരണമായും വിലയിരുത്തപ്പെടുന്ന അതാണ്. ഈ തുടർ ഭരണത്തിനിടയാക്കിയ ഈ കാരണത്തിൻ്റെ യഥാർത്ഥ ബുദ്ധി കേന്ദ്രം ധനമന്ത്രിയാണ്, ധനവകുപ്പാണ്. അന്നത്തെ ധനവകുപ്പിന് നേതൃത്വം കൊടുത്ത തോമസ് ഐസക്കിൻ്റെ ആശയമായ ഈ ഡെവലപ്പ് കിഫ്ബി നേരത്തെ ഉള്ളതാണ്, പക്ഷേ അതിനെ ഈ രീതിയിൽ മാറ്റിയെടുത്ത ആശയം തോമസ് ഐസക്കിൻ്റേതാണ്. ആ ആശയമാണ് യഥാർത്ഥത്തിൽ തുടർ ഭരണത്തിനിടയാക്കിയത്. ഫണ്ട് ഇഷ്ടംപോലെ ചെലവഴിക്കാൻ കഴിഞ്ഞു. അല്ലാതെ ഇപ്പം നമ്മൾ ആരോഗ്യ വകുപ്പിൽ എന്താ ഉണ്ടായത്? കൂടുതലും ചികിത്സാ രീതികളിൽ ഉള്ള മാറ്റമല്ലല്ലോ. പണം ചെലവഴിച്ച് കെട്ടിടങ്ങളും നല്ല അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി. സ്കൂളുകളിൽ എന്തുണ്ടായി? നല്ല കെട്ടിടമുണ്ടായി, അടിസ്ഥാന സൗകര്യം ഉണ്ടായി. സിലബസ് പരിഷ്കരണമൊന്നുമല്ലല്ലോ ഉണ്ടായി. അതുപോലെ ഓരോ മേ റോഡുണ്ടായി, പൊതുമരാമത്ത് വകുപ്പായാലും ഓരോ മന്ത്രിമാരുടെയും മികച്ച പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാന കാരണം ഈ പണമാണ്. അതിന് അടിസ്ഥാന ആശയം കിഫ്ബി എന്ന് പറയുന്ന ആശയമാണ്. അതിൻ്റെ പ്രധാന കാരണം തോമസ് ഐസക് ആണ്. ഈ ഘട്ടത്തിലാണ് അടുത്ത ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ലോക്സഭയും പിന്നെ നിയമസഭയൊക്കെ വീണ്ടും വരുമല്ലോ കഴിയുമ്പോൾ. അപ്പോൾ പ്രധാനപ്പെട്ട ഒരാൾ എന്നുള്ളതിൽ തോമസ് ഐസക്കിനെ പിടിക്കുക എന്നുള്ള ആശയം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിലെ അതിൻ്റെ പ്രഖ്യാപനം വരുന്ന സമയത്തേ ഉണ്ടായിരുന്നു. അത് ഈ കാലം വരെ നീട്ടിക്കൊണ്ടുപോയി. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റു വഴികളില്ല എന്ന് കാണുമ്പോഴാണ് മെല്ലെ ഘട്ടം ഘട്ടമായി കാണ്ഡം കാണ്ഡമായി പുറത്തുവിടുന്ന ഇ ഡി രേഖകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ പത്രങ്ങളിലെ ചില വാർത്തകൾ. ലീഡ് വാർത്ത. അപ്പോൾ മാതൃഭൂമിയാണ് നമ്മൾ ആദ്യം എടുത്തത്, ലീഡ് വാർത്ത എന്ന് പറയുന്നത്. മാതൃഭൂമിയുടെ ഇൻട്രോ തന്നെ നോക്കുക. കിഫ്ബി മസാല ബോണ്ട് കേസിൽ മുൻ ധനമന്ത്രി തോമസ് ഐസക്കിനെതിരെ തെളിവുകൾ പുറത്തുവിട്ട് ഇ ഡി. തെളിവ് മാതൃഭൂമി തീരുമാനിച്ചു, തെളിവാണ്. മസാല ബോണ്ട് എത്തിയതിന് പിന്നിലെ തോമസ് ഐസക്കിൻ്റെ പങ്ക് വെളിപ്പെടുത്തുന്ന യോഗങ്ങളുടെ മിനിറ്റ്സാണ് പുറത്തുവിട്ടത്. അപ്പോൾ മിനിറ്റ്സാണ് പുറത്തുവിട്ടത്. മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു യോഗം കൂടുമ്പോൾ ഔദ്യോഗികമായി ഉണ്ടാക്കുന്ന ഒരു രേഖയാണ്. പ്രത്യേകിച്ച് മന്ത്രിസഭാ യോഗമാണെങ്കിൽ അല്ലെങ്കിൽ ഔദ്യോഗിക പ്രതിനിധികളുടെ യോഗമാണെങ്കിൽ ഒക്കെ മിനിറ്റ്സ് എഴുതും. അത് ചർച്ചകൾ നടക്കും. ചില ആൾ പറയും ഈ ആശയം ഗംഭീരമാണ്, മറ്റൊരു രീതിയിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ നമ്മളെങ്ങനെ പരിഹരിക്കും, ആശങ്ക ഒക്കെ പ്രകടിപ്പിക്കും. അതിൽ അവസാനം ഒരു തീരുമാനം ഉണ്ടാവും. അങ്ങനെയാണ് ഒരു സംഘമാണ് തീരുമാനിക്കുക. ആ മിനിറ്റ്സിൽ തോമസ് ഐസക് പറഞ്ഞ അഭിപ്രായം മുഴുവൻ ഇങ്ങനെയാണ്, അത് ഈ അഴിമതിയാണ് തോമസ് ഐസക് നടത്തിയെന്നാണ് അവർ പറയുന്നത്. ഡൽഹിയിലൊരു കേസുണ്ട്, മദ്യനയ കേസ്. ഒരു സർക്കാരിൻ്റെ മദ്യനയം തീരുമാനിച്ചതിൻ്റെ പേരിൽ എവിടെയോ നടന്ന മദ്യ കച്ചവടത്തിനെ ഇതുമായി കണക്ട് ചെയ്തിട്ട് കേസുണ്ടാക്കി അരവിന്ദ് കെജ്രിവാളിനെ അകത്തിടാൻ മറ്റൊരു മന്ത്രി അകത്താണ് ഉള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ ഈ നാട്ടിൽ എന്ത് തീരുമാനം എടുത്താലും ഇ ഡി തീരുമാനിക്കും. ആ തീരുമാനം ഇന്നതാണ് എന്ന തീരുമാനം ഇ ഡി തീരുമാനിക്കും. പഞ്ചാബ് ഹൗസിൽ പറഞ്ഞ പോലെ അമ്മാതിരി തീരുമാനങ്ങളാണ്. ഇതാണ് ഇവിടെയും കാണുന്നത്. എന്തായാലും മാതൃഭൂമി ഉറപ്പിച്ചിട്ടുണ്ട് ഈ കാര്യം. പിന്നെ ചന്ദ്രികയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ രാമക്ഷേത്രത്തിലെ വിഗ്രഹ പ്രതിഷ്ഠ വന്നപ്പോൾ ചന്ദ്രിക നിരന്തരം പരാമർശിച്ചിരുന്നു. ചന്ദ്രിക പേടിച്ച് മുട്ടലഴിഞ്ഞു പോകുന്ന ചില കാര്യങ്ങൾ നമ്മൾ പരാമർശിച്ചിരുന്നു. എന്തായാലും മുട്ടിലഴിയുന്നതിനൊക്കെ മൊത്തത്തിൽ പത്രങ്ങൾക്കൊക്കെ മുട്ടിലഴിച്ചിലിനൊക്കെ ഒരു ആശ്വാസം വന്നിട്ടുണ്ട്. ഇപ്പം നേരെ മുട്ടിലൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് തോമസ് ഐസക്ക് ഇ ഡി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് വരുന്നതിൻ്റെ കാഴ്ചയാണ് കാണുന്നത്. ചന്ദ്രിക ലീഡ് വാർത്ത, ഐസക്കിന് നിർണായക പങ്കെന്ന് ഇ ഡി എന്ന് ചന്ദ്രിക അടിച്ചിട്ടുണ്ട്. വിഗ്രഹപ്രതിഷ്ഠ നടന്നപ്പം ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയാൻ പേടിച്ച് മുട്ട ഉറച്ച് വാർത്തയങ്ങ് ഒറ്റ കോളത്തിലൊക്കെ ഒതുക്കിയ ടീമാണ്. ആ ടീം ഇന്ന് എന്തായാലും ഐസക്കിന് നിർണായക പങ്ക് നീടി എന്നുള്ള ലീഡ് വാർത്ത തന്നെ ആക്കിയിട്ടുണ്ട്. മനോരമയുടെ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ. മനോരമ കൃത്യമായിട്ട് മനോരമക്ക് കാര്യങ്ങൾ ഇന്ന് മനസ്സിലായിട്ടുണ്ട്. സെക്രട്ടറിമാർ എതിർത്തു, ഐസക് ഉറച്ചു നിന്നു എന്നാണ് ഇ ഡിയുടെ വെളിപ്പെടുത്തൽ. മനോരമ ഈ മിനിറ്റ്സിൻ്റെ അടിസ്ഥാനത്തിലാണ് വെളിപ്പെടുത്തിയെന്ന് പറഞ്ഞില്ല. അപ്പോൾ മിനിറ്റ്സ് ഫുള്ള് വായിച്ചപ്പോൾ മനോരമക്ക് കാര്യം മനസ്സിലായി. ഇ ഡി വെളിപ്പെടുത്തിയ മിനിറ്റ്സ് നിയമസഭയിൽ വെച്ച മിനിറ്റ്സാണ്. അതായത് ഈ ഒരു യോഗം കഴിഞ്ഞ ആ മിനിറ്റ്സ് നിയമസഭയിൽ വെച്ച ഒരു പബ്ലിക് രേഖയാണ്. ആ രേഖയാണ് പറഞ്ഞത് ഇത് രഹസ്യമായ ഒരു മിനിറ്റ്സ് ഞങ്ങളിതാ പുറത്തുവിടാണ് ഐസക്കിനെതിരായ തെളിവെന്ന് പറഞ്ഞ്. മാതൃഭൂമിയൊക്കെ ഉപ്പ് തൊടാതെ വെള്ളം കൂട്ടി വിഴുങ്ങി ഇങ്ങനെ ഇത് വിശ്വസിച്ച് ഇ ഡിയെ വിശ്വസിച്ച് വിഴുങ്ങി കൊടുത്ത വാർത്തയാണ്. മൊത്തത്തിൽ വിഴുങ്ങലാണ് അത്. രാമക്ഷേത്ര വിഗ്രഹത്തിൻ്റെ കാര്യമായാലും ബാബറി മസ്ജിദ് പൊളിച്ച് കൊടുക്കരുതെന്ന് പറഞ്ഞ കാര്യം ഒക്കെ വിഴുങ്ങലാണ്. ഇനി ബലരാമനെ ഉപേക്ഷിച്ച് ബുദ്ധനെ ദശാവതാരാക്കി പ്രഖ്യാപിക്കുന്ന റിലീസും ചിത്രവും കൊടുത്താലും മാതൃഭൂമി വിഴുങ്ങി അങ്ങ് പ്രസിദ്ധീകരിച്ചോളും. ഇപ്പം ഇതും ഇ ഡിൻ്റെ ഈ ഉണ്ട വിഴുങ്ങിയിട്ട് പ്രസിദ്ധീകരിച്ച് ഇരിക്കുകയാണ്. പക്ഷേ മനോരമയ്ക്ക് എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങി തോന്നുന്നു. അതുകൊണ്ട് മനോരമ പറയുന്നത് ഇ ഡി വെളിപ്പെടുത്തിയ മിനിറ്റ്സ് നിയമസഭയിൽ വെച്ചതാണ്, ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. അതുകൊണ്ട് അവർ ലീഡാക്കാൻ മെനക്കെട്ടില്ല, തുല്യ പ്രാധാന്യത്തോടൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഉദ്ദേശങ്ങൾ കാണുമല്ലോ. എന്തായാലും മനോരമ ഇതുകൂടാതെ ഈ നാട്ടിൽ കമ്മീഷനില്ല എന്ന മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയും ആക്ഷേപ രൂപേണ മനോരമ ലീഡാക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വീണ മീട്ടുമോ വീണയുടയുമോ എന്നാണ് വീക്ഷണത്തിൻ്റെ തലക്കെട്ട്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ യുടെ പേരും വീണുടയുമോ എന്ന് പറഞ്ഞ നിയമസഭ ഇന്ന് ചേരുകയാണല്ലോ, അതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളൊക്കെ ഇങ്ങനെ സംഭവിക്കുമെന്നാണ് വീക്ഷണം ചോദിക്കുന്നത്. ബിനീഷ് കോടിയേരിയെ ചോദ്യം ചെയ്ത വാർത്ത മംഗളം, ഇ ഡി ചോദ്യം ചെയ്ത വാർത്തയും മംഗളം കൊടുക്കുന്നുണ്ട്. ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാനത്ത് ഞെരുക്കുന്ന നടപടികൾക്കെതിരെ പ്രതിഷേധ യോഗം കൂടാൻ പോവുകയാണല്ലോ. അതിനെ സമരം എന്ന് വിളിക്കുന്നുണ്ട്, പ്രതിഷേധ യോഗം എന്ന് വിളിക്കുന്നുണ്ട്, പല രീതിയിൽ ആളുകൾ വിളിക്കുന്നുണ്ട്. മനോരമ ഇന്നത്തെ ലീഡിൽ പറയുന്നത് സമരമില്ല, സമ്മേളനമാണ്. ഡൽഹിയിൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കുക എന്ന വിഷയത്തിൽ പൊതുസമ്മേളനമാണ് നടക്കുന്നത് എന്നാണ് മനോരമ ലീഡ് വാർത്ത കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടിയിലൊരു വരിയുണ്ട്, കേരളത്തിൽ പ്രധാനമന്ത്രി വന്ന് മുഖ്യമന്ത്രിയുടെ കൈപിടിച്ച് തന്നെ സൂചിപ്പിച്ചിട്ടായിരിക്കണം കേരളത്തിൽ ചില സംഭവങ്ങളൊക്കെ ഇങ്ങനെ ഈ പ്രതിഷേധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കൂടിയാലോചനകളാണോ എന്ന് സംശയിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു സൂചനയൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. മുള്ളു വെച്ച വാക്കെന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അത് സമരമല്ല, സമ്മേളനമാണെന്നാണ് പറയുന്നത്. പക്ഷേ കണ്ടന്റ് ഫെഡറൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം തകർക്കുന്നതിനെതിരായ പരിപാടിയാണ്. അത് സമരം എന്ന് പറയാം, സമ്മേളനം എന്ന് പറയാം. സമ്മേളനം തന്നെയാണല്ലോ സമരം. സ്ട്രക്ചറലി സമരം എന്ന് പറയുന്നൊരു സമ്മേളനമല്ലേ, ഒരു യോഗം കൂടും, കുറേ ആൾ സംസാരിക്കും, പക്ഷേ അത് ഒരു കേന്ദ്രത്തിനെതിരായ പ്രതിഷേധമായിരിക്കും. ആ എന്തായിക്കോട്ടെ, manorama അങ്ങനെയാണ് കൊടുക്കുന്നത്, നമുക്കത് വിശ്വസിക്കാം. ഇനി അത് വിശ്വസിച്ച് നമ്മൾ ശരി, പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ആ സമരം പിൻവലിച്ച് സമ്മേളനമാക്കി മോഡിയെ പേടിച്ച് എന്ന് നമ്മൾ വിശ്വസിക്കാം. വിശ്വസിച്ച് അകത്ത് പോയാലോ, അകത്ത് എഡിറ്റോറിയൽ പേജിൽ സുജിത് നായരുടെ ലേഖനമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇന്ത്യയുടെ നിഴലിൽ നിന്ന് കുതറാൻ ഡൽഹി ദൗത്യം, സ്റ്റാലിൻ മുതൽ ഖാർഗെ വരെയുള്ളവരെ പ്രതിഷേധത്തിൽ അണിനിരത്താൻ നീക്കം. അതായത് അകത്ത പേജിലെ ലേഖനം പ്രതിഷേധം തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് ഖാർഗെ മുതൽ ഇന്ത്യ മുന്നണിയുടെ നേതാക്കളെ മുഴുവൻ പ്രതിഷേധത്തിൽ അണിനിരത്താൻ വേണ്ടി നീക്കമുണ്ട്. സ്റ്റാലിൻ എന്തായാലും വരുന്ന ഉറപ്പായി. മല്ലികാർജുൻ ഖാർഗെ വരെ ക്ഷണിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിലെ ആളുകളെ മുഴുവൻ ഇതിനു വേണ്ടി ക്ഷണിക്കുകയാണ്. സംസ്ഥാന സർക്കാരുകൾക്കെതിരായ നീക്കം ഭീകരമായി നടക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ ബോധ്യമുണ്ട്, നമുക്ക് കേരളത്തിലും ആളുകൾക്ക് ബോധ്യമുണ്ട്, പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും ബോധ്യമില്ല എന്നേ ഉള്ളൂ. അതിനെതിരായ പ്രതിഷേധമാണ് എന്ന് സുജിത് നായർ എന്തായാലും വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് അകത്ത പേജിലാണ്, ഒന്നാം പേജിൽ നേരെ തിരിച്ചുമാണ്. അപ്പോൾ ഇത് ഏതാ വിശ്വസിക്കേണ്ടതെന്ന് കൂടി manorama ഒരു കുറിപ്പ് വന്നാൽ നമുക്ക് ഇത് പ്രതിഷേധമാണോ ഇനി യോഗമാണോ, മോദിനെ പേടിച്ചിട്ട് പ്രതിഷേധ സമരം മാറ്റി യോഗ ആക്കിയതാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നും. അതുകൂടി manorama വ്യക്തമാക്കണം. ഒന്നാം പേജിലെ വാർത്തയാണോ വിശ്വസിക്കേണ്ടത്, എഡിറ്റോറിയൽ പേജിലെ പ്രതിഷേധം എന്ന വാർത്തയാണോ വിശ്വസിക്കേണ്ടത് എന്ന്. ഇന്ത്യ സഖ്യത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. മമതാ ബാനർജി പിന്മാറുകയാണ്. സീറ്റ് വീതം വെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകൾക്കൊക്കെ അവസാനം ഒടുക്കാവുകയാണ്. ഇപ്പുറത്ത് എ എ പി പഞ്ചാബിൽ ഇല്ല എന്ന് പറയുകയാണ്. ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. Mamata rules out Lok Sabha election alliance with Congress in West Bengal എന്ന് ഹിന്ദു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. No A P P Congress alliance in Punjab എന്ന് മൻ പറഞ്ഞ, പഞ്ചാബ് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം കൂടി അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മമത ഇടഞ്ഞു, ബംഗാളിൽ ഇന്ത്യ വീണു, തനിച്ച് മത്സരിക്കുമെന്ന് പ്രഖ്യാപനം എന്ന് മാതൃഭൂമി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. കൈവിട്ട് മമത, ബംഗാളിൽ ഒറ്റയ്ക്ക് ബി ജെ പിയെ നേരിടുമെന്ന് പ്രഖ്യാപനമെന്ന് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. കൈവിട്ട് മമത, ഉലഞ്ഞിന്ത്യ എന്ന് കേരള കൗമുദി ലീഡ് വാർത്ത നൽകുന്നു. ഇന്ത്യക്ക് പ്രതിസന്ധി എന്ന് സിറാജ് ലീഡ് വാർത്ത നൽകുന്നു. ഇന്ത്യയിൽ ഇടഞ്ഞ് മമതയും എ എ പിയും എന്ന് മംഗളം ലീഡ് വാർത്ത തന്നെ നൽകുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം രാഹുലിനെ അറസ്റ്റ് ചെയ്യും എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ manorama റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യം തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്നാണ് പറയുന്നത്. പിന്നെ രാഹുലിനെ ഇപ്പോഴേ അറസ്റ്റ് ചെയ്തൂടെ? പേടിപ്പിക്കേണ്ട, ഹിമന്തയെ വെല്ലുവിളിച്ച് രാഹുൽ ഗാന്ധി നിലപാടെടുത്ത കാര്യം മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ചില ചർച്ചകളുണ്ട്. കെ സുധാകരൻ അമേരിക്കയിൽ നിന്നും തിരിച്ചെത്തി, ഇക്കാര്യം പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇനി സീറ്റ് ചർച്ചകളും മറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായിട്ടുള്ള ചർച്ചകളുമൊക്കെ നടക്കാൻ പോവുകയാണ്. മംഗളം കോട്ടയം സീറ്റ് ജോസഫിന് തന്നെ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് തീരുമാനിക്കും എന്നൊരു വാർത്ത ഷാലു മാത്യു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് കേരള കോൺഗ്രസിന് കൊടുക്കും, സ്ഥാനാർത്ഥിയെ ഞങ്ങൾ തരും എന്നാണ് കോൺഗ്രസിൻ്റെ നിലപാട്.
A P Joseph, Francis George, P C Thomas ഇവരിൽ ആരെങ്കിലും ആയിരിക്കും സ്ഥാനാർത്ഥി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് ശേഷം ആഹ്ലാദ പ്രകടനങ്ങളുടെ പേരിൽ വലിയ തോതിൽ അക്രമം അഴിച്ചുവിട്ടു എന്നുള്ള വാർത്തകളാണ് പരക്കെ വരുന്നത്. മുസ്ലിം കടകളും വാഹനങ്ങളും തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചു എന്ന് മുംബൈയിൽ നിന്ന് സുപ്രഭാതം റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യത്ത് വർഗീയ സംഘർഷം തുടരുന്നു, നിരവധി പേർ അറസ്റ്റിൽ. മഹാരാഷ്ട്ര, തെലങ്കാന, ബീഹാർ, മധ്യപ്രദേശ്, ഗുജറാത്ത്, കർണാടക, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിലൊക്കെ പരക്കെ ആക്രമണം നടത്തുകയാണ് ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ എന്നാണ് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നത്. കെ സ്മാർട്ടിലൂടെ കേരളം രാജ്യത്തിന് വഴികാട്ടുന്നു എന്നൊരു വാർത്ത ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സഹകരിക്കാൻ യൂറോപ്യൻ യൂണിയൻ രംഗത്തെത്തി. യൂറോപ്യൻ യൂണിയൻ പ്രതിനിധി സംഘത്തിലെ സഹകരണ വിഭാഗം മേധാവി ഡിനോയ്സ് ലോറന്റ് എം ബി രാജേഷുമായി ചർച്ച നടത്തിയ ചിത്രവും ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. വന്ദേ ഭാരതിൽ കേരളം നമ്പർ വൺ എന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകുന്നു. ഏറ്റവും കൂടുതൽ യാത്രക്കാർ തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതിലാണ് രാജ്യത്ത് എന്ന വാർത്ത റിപ്പോർട്ടിൽ പറയുന്നു. മാത്യു കുഴൽനാടന്റെ കയ്യേറ്റ ഭൂമി തിരിച്ചെടുക്കും എന്ന വാർത്ത പത്രങ്ങൾ നൽകുന്നു. ദേശാഭിമാനി, മാധ്യമം, മംഗളം മുതലായ പത്രങ്ങളെല്ലാം, manorama ഉൾപ്പെടെയുള്ള പത്രങ്ങളും ഈ വാർത്ത നൽകുന്നു. ഭൂമി തിരിച്ചു പിടിക്കാൻ ഉത്തരവ്, കുഴൽനാടന്റെ അധിക ഭൂമി ഏറ്റെടുക്കും എന്ന്. ഹൈറിച്ച് എന്ന് പറയുന്ന തൃശ്ശൂരിൽ വലിയൊരു മണി ചെയിൻ തട്ടിപ്പ് നട ഉണ്ടായിരുന്നു. അതിലെ പ്രതികളെ ആയിരം കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്യാനും അവർക്കെതിരായ മറ്റ് നടപടികൾക്കുമായി ഇ ഡി നീങ്ങുമ്പോൾ കൃത്യമായി കാര്യങ്ങൾ ചോർത്തി കൊടുക്കുകയാണ്. ഇതിനു പിന്നിൽ ബി ജെ പി ആണ് എന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്യുന്നു. ഹൈറിച്ച് പ്രതികൾക്ക് വിവരം ചോർത്തിയത് ബി ജെ പി കേന്ദ്രങ്ങൾ എന്ന് ആണ് വാർത്തയുടെ തലക്കെട്ട്. വെടിനിർത്തലുടൻ എന്ന് സുപ്രഭാതം ഗാസയിൽ നിന്നുള്ള ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിൻ്റെ അധിനിവേശത്തിനെതിരായി ചില ചെറുത്തുനിൽപ്പുകളുണ്ടായി എന്ന് കഴിഞ്ഞ ദിവസം വാർത്തയുണ്ടായിരുന്നു. തിരിച്ചടി ശക്തമായതോടെ ഇസ്രായേൽ വഴങ്ങി, ഒരു മാസത്തെ ശാന്തതയിലേക്ക് ഗാസ, ചർച്ചകളിൽ ധാരണ എന്ന് സുപ്രഭാതം വാർത്ത നൽകുന്നു. അതിനിടെ ഏഷ്യ കപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ പലസ്തീൻ കടന്ന വാർത്ത വലിയ ആഹ്ലാദമുണ്ടാക്കി. തോൽക്കില്ല പലസ്തീൻ, ഏഷ്യ കപ്പിൽ ആദ്യമായി പ്രീ ക്വാർട്ടറിൽ എന്ന് ദേശാഭിമാനി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.